അലൈക്കും. ലോകം പടക്കുന്നതിൻ്റെ മുമ്പ് തന്നെ പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശം അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് ഉസ്താദ് പറഞ്ഞുവല്ലോ. മങ്കൂസ്
കേട്ടില്ല സഹോദരൻ, കേൾക്കുന്നുണ്ട്.
ലോകം പടക്കുന്നതിൻ്റെ മുമ്പ് തന്നെ വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശം ഈ ലോകത്ത് പഠിച്ചിട്ടുണ്ട് എന്ന് മങ്കൂസ് മൗലൂദിലുണ്ട് എന്ന് ഉസ്താദ് നേരത്തെ പറഞ്ഞു. എന്നാൽ മറ്റൊരു മാലയായ ഷറഫ് അൽ അനാമിൽ ആദം നബി അലൈഹി ഇസ്ലാമിനെ പടക്കുന്നതിൻ്റെ 2000 വർഷം മുമ്പാണ് ഈ പ്രകാശം പഠിച്ചിട്ടുള്ളത് എന്നും മഹ്മൂദ് മാലയിൽ 1,00,000 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ പ്രകാശം പഠിച്ചിട്ടുള്ളത് എന്നും ഉണ്ട്. ഇതിൽ ഏതാണ് ശരി? ഇത് ഖുർആനിലോ ഹദീസിലോ വഴി തെളിയിക്കാൻ സാധിക്കുമോ?
തങ്ങൾ കുട്ടി എവിടുന്നോ പകർത്തി കൊണ്ടുവന്നാണ്, ഇത് ലേശം മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കി ശരിക്കും പറയാം.
അതെ, നമുക്ക് വിവരമില്ല, അതുകൊണ്ട്
റസൂലുള്ളാന്റെ ആദം നബിനെ പടക്കുന്നതിന് മുൻപ് എന്നും അതുപോലെ ലോകം പടക്കുന്നതിന് മുമ്പ് എന്നും പറയുമ്പോൾ നിങ്ങൾ കാലൊന്ന് ശ്രദ്ധിക്കണം. ലോകം പടക്കുന്നതിന് ഈ ലൈറ്റ് കുറച്ചൊന്ന് കണ്ണു കുത്തിയിട്ടാണ്. ലോകം പടക്കുന്നതിൻ്റെ മുൻപ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവൊളിവുണ്ടാവുമ്പോൾ കൊല്ലം കണക്കാക്കാൻ കാലം കിട്ടൂല, അവിടെ കൊല്ലം കിട്ടൂലല്ലോ.
ഇതിൽ ഇതുണ്ടല്ലോ.
ആ എല്ലത് പറഞ്ഞുതരാ. അങ്ങനത്തെ കൊല്ലാകുമ്പോൾ ആ പറഞ്ഞ പ്രയോഗവും 14,000 കൊല്ലം എന്നുള്ളതും 25,000 കൊല്ലം എന്ന് പറഞ്ഞാലും അതിൻ്റെ ഒക്കെ അർത്ഥം വളരെ സുദീർഘമായ കാലം എന്നേ ഉള്ളൂ. വളരെ സുദീർഘമായ കാലം എന്ന അർത്ഥത്തിൽ ചില റിപ്പോർട്ടുകളിൽ 2000 കൊല്ലം എന്ന് ഉപയോഗിക്കും, ചിലതിൽ 14,000 കൊല്ലം എന്ന് ഉപയോഗിക്കും, ചിലർ 50,000 കൊല്ലം എന്ന് ഉപയോഗിക്കും. ഇതൊക്കെ ഉപയോഗിച്ചാൽ അതിൻ്റെ അർത്ഥം സൂര്യവും വെളിച്ചമൊന്നും ഇല്ലാത്ത കാലല്ലേ. സൂര്യവും വെളിച്ചമൊക്കെ വന്നിട്ടല്ലേ ദിവസവും പകലും രാവും പകലും ദിവസവും ദിനമൊക്കെ ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണില്ലേ?
അതെ അതെ.
അപ്പൊ ഈ 10,000, 2,000, 14,000 എന്നൊക്കെ പറഞ്ഞാൽ വളരെ സുദീർഘമായ കാലം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. ആ വാക്യത്തിന് ആലങ്കാരികമായിട്ട് പറയുമ്പോൾ ചിലർ കൊല്ലങ്ങൾ വിവരിക്കും, അത് റസൂലുള്ളാഹി ഉപയോഗിക്കും. ആലങ്കാരികമുള്ളത് റസൂലും പറയും.
അതിന്.
അപ്പൊ ഈ അർത്ഥത്തിൽ ഖുർആനും വന്നിട്ടുണ്ട്. അങ്ങനെ ഖുർആനിൽ നോക്കി നിങ്ങൾ, ഖുർആനിൽ പറയുന്നത് ആഖിറത്തിലെ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള ഒരു ദിവസം ക അൽഫിസനത്തിൻ മിമ്മാ തഉദ്ദൂൻ, നിങ്ങളുടെ എണ്ണത്തിലെ 1000 കൊല്ലത്തെ പോലെയാകുന്നു ഒരായത്ത്, അല്ലേ? ഒരു സൂറത്തിലായത്ത്. സൂറത്തുൽ മആരിജിലാണെങ്കിലോ ക അംസീന അൽഫസന, നിങ്ങൾ എണ്ണുന്നതായ 50,000 കൊല്ലമാണ് അവിടുത്തെ ദിവസവും എന്നായത്ത്. അപ്പൊ അൽ മആരിജ് സൂറത്തിലെ ആയത്തും സാധാരണ നമ്മൾ ഓതുന്ന അലിഫ്ലാമീൻ തൻസീൽ സജദിയിലെ ആയത്തും ഈ രണ്ടായത്തും തമ്മിൽ പരസ്പര വൈരുദ്ധ്യമില്ല. 50,000 കൊല്ലം എന്ന് ആഖിറത്തിലെ ദിവസത്തെ പറഞ്ഞതും 1000 കൊല്ലം എന്ന് പറഞ്ഞതിൻ്റെ ഒക്കെ അർത്ഥം വളരെ സുദീർഘമായ കാലം, നമുക്ക് നിരൂപിക്കാൻ കഴിയാത്ത കൊല്ലം എന്നുള്ളൂ.
അപ്പൊ അത് ആലങ്കാരികമായിട്ട് പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമാണത്. അത്തരം പ്രയോഗത്തിൽ വന്നതാണ് ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ. ചിലർ നീണ്ട കാലം മുൻപ് എന്നതിന് 2000 കൊല്ലം മുൻപ് എന്ന് പറഞ്ഞു. ചില റിപ്പോർട്ടുകളിൽ, ചിലരല്ല, ചില റിപ്പോർട്ടുകളിൽ 12,000 കൊല്ലം മുൻപ് എന്ന് പറഞ്ഞു. ഇതിൻ്റെ ഒക്കെ അർത്ഥം അന്ന് കൊല്ലമില്ലാന്നും അന്ന് വർഷം കണക്കാക്കാനുള്ള സൂര്യചന്ദ്രാദികളൊന്നും പഠിച്ചിട്ടില്ല എന്നും വ്യക്തമാകുമ്പോൾ ബുദ്ധിയുള്ളവരൊക്കെ മനസ്സിലാക്കും വളരെ സുദീർഘമായ കാലം എന്നാണ് അതിൻ്റെ അർത്ഥം. അത്രയേ ഇത് സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടുള്ളൂ. മഹ്മൂദ് മാല, ജാല മുഹമ്മദ്, ഷറഫുൽ അനാം, മങ്കൂസ് മൗലിദ് ഇതൊന്നും തമ്മിൽ മാറ്റമില്ല. വളരെ സുദീർഘമായ കാലം എന്നതിന് ഉപയോഗിക്കപ്പെട്ട വ്യത്യസ്ത വാക്യങ്ങളും ഇബാറത്തുകളും മാത്രമാണവ. മനസ്സിലായോ? മനസ്സിലായല്ലോ?
മനസ്സിലായേ?
അൽഹംദുലില്ലാഹ്.